സുഹൃത്തുക്കളെ, കേരളത്തിലെ ഒരു സാധാരണ സിനിമാ കാഴ്ചക്കാരന്റെ ഒരവസ്ഥ ഞാനിപ്പോ പറഞ്ഞുതരാം. ഒരു ട്രെയിലർ ഇറങ്ങുന്നു, അതങ്ങനെ ഗൾഫിലാണ് ഇറങ്ങിയത്. എവിടെ ഇറങ്ങിയാലും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ആ ട്രെയിലർ വരുന്നു, ആ ട്രെയിലർ കാണുന്നു, അന്തം വിട്ട് നിൽക്കുന്നു. ഞാൻ ഇങ്ങനെ ഈ ഒരു അന്തം വിടലിനെ കുറിച്ച് പറഞ്ഞത് bramayugam എന്ന് പറയുന്ന ആ ഒരു സിനിമ ട്രെയിലർ ഇതാ ഇപ്പോഴുണ്ട് ഇറങ്ങിക്കഴിഞ്ഞുള്ളൂ. ഇറങ്ങിക്കഴിഞ്ഞ് ഞാൻ തന്നെ അതിപ്പോ 2, 3, 4 തവണ ഒക്കെ കണ്ടു കഴിഞ്ഞു. അരമണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ. ഞാനിപ്പോ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഈ സമയത്ത് ഈ അരമണിക്കൂറോളം ഞാൻ ഈ പല ഭാഷകളിലായിട്ട് ഇറങ്ങുന്ന ഇതിന്റെ ട്രെയിലർ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഏറ്റവും എനിക്ക് അത്ഭുതം തോന്നിയത് the age of madness എന്നാണ് bramayugam എന്ന് പറയുന്ന ആ ഒരു സിനിമയുടെ താഴത്ത് ഒരു ടൈലന്റ് പോലെ, അല്ലെങ്കിൽ ആ ഒരു ടൈറ്റിലിന്റെ താഴത്ത് എഴുതിയിരിക്കുന്ന ഒരു വരി, the age of madness. കഥ നടക്കുന്ന ഒരു കാലഘട്ടത്തെ കുറിച്ചിട്ടാണ്, 18-ാം നൂറ്റാണ്ടിന്റെ ഒരു കാലഘട്ടത്തിലാണ്. ഒപ്പം തന്നെ ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ കേരളത്തിലേക്ക് നമ്മുടെ പോർച്ചുഗീസുകാരൊക്കെ വരുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ നടക്കുന്ന കഥയാണെന്ന് മമ്മൂക്ക് പോലും പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു ഏജ് ഓഫ് മാഡ്നസ് എന്ന് പറയുന്നത് അത് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ കുറിച്ചിട്ടാണോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഈ ഒരു സിനിമയുടെ ഈ ട്രെയിലറിന്റെ ഏറ്റവും അവസാനത്ത് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ഒരു ചിരിയുണ്ട്, ക്യാമറയുടെ നേരേക്ക് വന്നിട്ടുള്ള ഒരു അലർച്ചയുണ്ട്. എന്റെ പടച്ചോനൊരു രക്ഷയില്ല. അതിനെയാണ് മാഡ്നസ് എന്ന് പറയുന്നത്. അഭിനയത്തിന്റെ ഉള്ള തീരാത്ത അഭിനിവേശത്തിന്റെ ആ ഒരു മാഡ്നസ്, ഏജ് ഓഫ് മാഡ്നസിനെ എനിക്ക് തോന്നുന്നത് ഇതൊരു ഭ്രാന്തൻ കാലമാണ്. mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ഈ പ്രായത്തിലുള്ള അഭിനയത്തോടുള്ള ഭ്രാന്തമായിട്ടുള്ള ഒരു ആവേശമാണോ the age of madness എന്നുള്ള ആ ഒരു പേരുകൊണ്ട് ഈ സംവിധായകനൊക്കെ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള ഒരു ട്രെയിലർ. എനിക്ക് തോന്നുന്നത് രാഹുൽ സദാശിവനാണ് ഈ ചെങ്ങാതി ഭൂതകാലം ഇറക്കി നമ്മളൊക്കെ പേടിപ്പിച്ചവനാണ്. ഒപ്പം തന്നെ മമ്മൂക്ക പറയുന്നുണ്ട് ഇത് നിങ്ങളെ പേടിപ്പിക്കാനായിട്ട് ഇറങ്ങുന്ന സിനിമയാണെന്നും ഒരു തരത്തിലും മുൻവിധിയില്ലാതെ ഫ്രഷ് മൈൻഡോട് കൂടിയിട്ട് ഈ ഒരു സിനിമ ഒന്ന് കാണണമെന്ന് mammootty എന്ന് പറയുന്ന ആ ഒരു നടനടക്കം അവിടെ ആ സ്റ്റേജിൽ നിന്ന് പറയുന്നുണ്ട്. What be, ഇതൊക്കെ തന്നെയായാലും തുടക്കം മുതലേ ആ ഒരു ഭ്രാന്തൻ കാലഘട്ടത്തിന് ഒരു പോക്കുണ്ട്. നമുക്ക് തുടക്കത്തിൽ കാണാൻ കഴിയുന്നത് നമ്മുടെ ഹരിശ്രീ അശോകന്റെ മകനെയാണ്. ഛേ, ആ മനുഷ്യന്റെ പേര് ഞാൻ പെട്ടെന്ന് വിട്ടുപോയി. What be, ആ ചെങ്ങാതി ഒരു ഉറക്കം ഉറങ്ങുന്നുണ്ട്. ഉറങ്ങുന്നത് പക്ഷേ 2 തവണ കാണിക്കുന്നുണ്ട്. ഈ 2 തവണ ഈ ചെങ്ങാതി സ്വപ്നം കാണുകയാണ്. സ്വപ്നത്തില് അയാൾ കാണുന്നത് ഏതോ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു തറവാട്ട് വീട്ടിൽ കിടന്നുറങ്ങുന്നതായിട്ടാണ്. ഒരു ചങ്ങല അങ്ങനെ നീണ്ടു പോയിട്ടുണ്ട്. ആ ചങ്ങലയുടെ തലപ്പത്ത് എന്താ സംഭവിക്കുന്നതിൽ പിടുത്തൊന്നുമില്ല. പക്ഷേ വെള്ളമാണോ രക്തമാണോ ഇറ്റി വീഴുന്നൊരു ശബ്ദം കാണിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ആ ഒരു മനുഷ്യൻ പേടിക്കുന്നുണ്ട്. ആ ഒരു ഭയത്തിനൊപ്പം തന്നെ ഒരുപാട് പേരെ ചിരിയും ജീവിതം പണയം വെച്ചിട്ടുള്ള കളിയും പകിട കളിക്കുന്നുണ്ട്. ആ ഒരു പകിട കളി ജീവിതം പണയം വെച്ചിട്ടുള്ള കളിയാണ്. 2 തവണ നമ്മുടെ ജീവിതം പണയം വെച്ച് ഒരാൾക്ക് കളിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ ശേഷം പിന്നീട് അങ്ങോട്ട് കൊലപാതകമാണോ, ഒരു കുളത്തിൽ ഒരു ശവം പൊങ്ങി നിൽക്കുന്ന കാണുന്നുണ്ട്.
സത്യം പറയാലോ, ഒരു തരത്തിലും ഒരു പ്രഡിക്ഷനിലേക്ക് ഞാൻ ഇതിനെക്കുറിച്ച് പോകുന്നില്ല. എനിക്ക് ആകെ പറയാൻ കഴിയുക mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ അഭിനയത്തെ കുറിച്ചിട്ടാണ്. ഒരു ഗംഭീരമായിട്ടുള്ള വേഷമാണ്. എത്രയോ എത്രയോ ചവച്ചു തുപ്പിയതിന്റെ, വെറ്റില ചവച്ചു തുപ്പിയതിന്റെ ഭാഗമായിട്ട് പല്ലിന്റെ ഈ ഭാഗമൊക്കെ ഒരു അല്പം കുഴിഞ്ഞു പോയുള്ള ഒരു മുഖവുമായിട്ട്, ഒപ്പം തന്നെ തീക്ഷ്ണമായിട്ടുള്ള പകയും തന്റെ മുമ്പിലേക്ക് വരുന്ന ഏതൊരുവനെയും ഈ കാലഘട്ടത്തിലും തനിക്ക് എടുത്തെറിയാൻ കഴിയുമെന്ന് പറയുന്ന ഒരു ആവേശത്തോടുകൂടി നിൽക്കുന്ന, അപാരമായിട്ടുള്ള ധൈര്യത്തോടും സ്ഥൈര്യത്തോടും നിൽക്കുന്ന ആ ഒരു bramayugam-ത്തിലെ കാരണവരെ നമുക്ക് കാണാം. ഇതെന്തിനുള്ള പുറപ്പാടെന്ന് നമ്മൾ അന്തം വിട്ടു പോകും. കഥ എവിടെ പോയി എത്തി നിൽക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും ഒരു പിടിയും തരാതെ നിൽക്കുന്ന ഒരു ട്രെയിലർ തന്നെയാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുള്ളത്. കണ്ട് മനസ്സിലാക്കുക തന്നെ വേണ്ടിയിരിക്കും. എനിക്ക് തോന്നുന്നത് ഈ ഒരു ഫെബ്രുവരി കാലം, ഇപ്പോ പറഞ്ഞിട്ടുള്ള നസ്ലന്റെ ആ ഒരു പടത്തിനൊക്കെ ശേഷം ഒരുപക്ഷെ ഈ ഒരു 2024 mammootty എന്ന് പറയുന്ന the age of മാഡ്നെസിന്റെ, ഭ്രാന്തിന്റെ കാലഘട്ടത്തിൽ നിൽക്കുന്ന ഈ ഒരു മനുഷ്യന്റെ കാലഘട്ടമായിരിക്കും ഒരു സംശയം ഉണ്ടാവില്ല. എന്തൊക്കെയായാലും ഭയങ്കര എക്സൈറ്റഡ് ആണ്, അപാരമായിട്ടുള്ള എക്സൈറ്റഡ് ആണ്. സിനിമ കാണണം. സിനിമ കണ്ടിട്ട് അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കിറങ്ങിത്തിരിക്കാം. അപ്പോ മറക്കരുത്, bramayugam the age of madness.